ഹായ്, സാരംഗിയിലെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് ഒരു സുന്ദരമായ യാത്രയുടെ വീഡിയോ ആയിട്ടാണ്. സുന്ദരമായ യാത്ര എന്ന് പറഞ്ഞാൽ കുറവായിരിക്കും, കാരണം അതിസുന്ദരമായൊരു യാത്രയായിരുന്നു. കേരളത്തിലെ കാസർഗോഡ് ജില്ലയിലെ റാണിപുരം എന്ന സ്ഥലത്തേക്കായിരുന്നു ഞങ്ങൾ പോയിരുന്നത്. ഞങ്ങൾ ഫാമിലിയായിട്ടാണ് പോയത്. അച്ഛനും അമ്മയും മക്കളും എല്ലാവരും കൂടെ ആയിട്ടാണ് പോയത്. കുറേ നാളായിട്ട് എന്നെ കൊതിപ്പിച്ചു കൊണ്ടിരുന്ന ഒരു സ്ഥലമായിരുന്നു റാണിപുരം എന്ന് പറയുന്നത്. 1970-കളിൽ കുടിയേറ്റക്കാരായ ആളുകളാണ് ഈ റാണിപുരത്തിന് ഇങ്ങനെയൊരു പേരിട്ടത്. പരിശുദ്ധ മറിയത്തിന്റെ ഓർമ്മയ്ക്കായാണത്രേ റാണിപുരം എന്ന പേര് ഇട്ടത്. പക്ഷേ ആ റാണിപുരം എന്നുള്ള പേരുണ്ടല്ലോ, അതിന് വളരെ അന്വർത്ഥമായിട്ടുള്ളൊരു പേര് തന്നെയാണ്. ഒരു റാണി തന്നെയാണ് ആ സ്ഥലം കണ്ടാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഞങ്ങൾ 8 മണിക്കാണ് അവിടുന്ന് മല കയറാൻ സ്റ്റാർട്ട് ചെയ്തത്. കാരണം 8 മണി തൊട്ട് 3 മണി വരെയാണ് അത്ര അവിടെ അങ്ങോട്ട് പോകാനുള്ള അനുമതി നമുക്ക് കിട്ടുക. ആ നേരത്ത് ഞങ്ങളവിടെ ഫോറസ്റ്റ് ഓഫീസിലേക്ക് പോയി അവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്ത് ആയിട്ടാണ് ഞങ്ങൾ യാത്ര തുടങ്ങിയത്. കുറച്ചങ്ങോട്ട് കയറിയപ്പോൾ തന്നെ നല്ല കയറ്റവും അതുപോലെ തന്നെ കല്ലും മുള്ളും നിറഞ്ഞതെന്ന് പറയുന്ന പോലെ നിറയെ കല്ലുകളും കുണ്ടും കുഴിയൊക്കെ ഉള്ള വഴിയാണ്. നന്നായിട്ട് നടക്കാൻ പറ്റാത്തവർക്കൊക്കെ പോവുക എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കുള്ള കാര്യമാണ് കേട്ടോ. പക്ഷേ ഭംഗിയെന്ന് പറഞ്ഞാൽ അപാര ഭംഗി. കാടിന്റെ ഉള്ളിൽ കൂടെയുള്ള യാത്ര ഭയങ്കര ഭംഗി തന്നെയാണ് കേട്ടോ. പ്രകൃതി നമുക്ക് ഒരുക്കി തരുന്നൊരു സൗന്ദര്യം എന്ന് പറയുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. അനുഭവിച്ചറിയുമ്പോഴേ അതിന്റെ ഭംഗി നമുക്ക് അറിയുള്ളൂ. പിന്നെയെന്ന് വെച്ചാൽ ഞങ്ങൾ പോകുമ്പോൾ കൂടെ ചാറ്റൽ മഴയുണ്ടായിരുന്നു. ചാറ്റൽ മഴയും കൊണ്ട് കാട്ടിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ മരങ്ങളുടെയൊക്കെ ഇടയിൽ കൂടി നടക്കുക എന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. പിന്നെ മഴക്കാലമായതുകൊണ്ടാണ് തോന്നുന്നു പോകുന്ന വഴിയിലൊക്കെ പാറകളിൽ കൽത്താമര വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. എന്തൊരു ഭംഗിയാണെന്നറിയോ ആ പൂക്കൾ കാണാൻ. പക്ഷെ അന്ന് അതെന്ത് പൂക്കളാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അവിടെ നിന്ന് വന്നതിന് ശേഷം ഞാൻ അതിങ്ങനെ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോഴാണ് കൽത്താമരയാണെന്നുള്ള അതിന്റെ പേരെനിക്ക് മനസ്സിലായത്. എന്താണെങ്കിലും അങ്ങനെ പോയി കുറേ കഴിഞ്ഞപ്പം കൂടെ എന്റെ കെട്ടിയവന് കുറച്ച് ബുദ്ധിമുട്ടായി തോന്നി കയറി പോവാനേ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു വെച്ചാൽ കൂടെ അവിടെ അറിയുന്ന രണ്ട് കുട്ടികളും കൂടെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ. അവരുടെ കൂടെ ഞങ്ങൾ പോയിരുന്നത്. അപ്പോൾ മോളെ ഫ്രണ്ട്സായിരുന്നു അവർ. അപ്പോൾ ഏട്ടനെ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു വെച്ചാൽ അവിടെ തന്നെ നിർത്തിയിട്ട് താഴേക്ക് ഇറങ്ങിയപ്പോൾ മറ്റേ കുട്ടി, ഒരു ഉണ്ണി എന്ന് പറഞ്ഞ കുട്ടി ഉണ്ടായിരുന്നു, അവൻ്റെ കൂടെ താഴേക്ക് തന്നെ പറഞ്ഞയച്ചു. ഞാനും മക്കളും വീണ്ടും മുകളിലേക്ക് നടത്തം തുടർന്നു. കുറച്ച് ചെന്നപ്പം കാടൊക്കെ വഴിമാറി നല്ല പുൽമേടുകൾ ആണ് നമുക്ക് കാണാൻ പറ്റിയത്. പിന്നെ പോകുന്ന വഴിയിലെന്ന് വെച്ചാൽ നല്ല കോടമഞ്ഞുണ്ടായിരുന്നു, നല്ല തണുപ്പുണ്ടായിരുന്നു. ശരിക്കും നമ്മൾ കാട്ടിലൂടെയുള്ള യാത്ര എന്ന് പറഞ്ഞാൽ എങ്ങനെയാണോ അതേപോലെ തന്നെയായിരുന്നു. പിന്നെയെന്ന് വെച്ചാൽ രാവിലെ ഫോറസ്റ്റ് ഗാർഡുകൾ ആദ്യം പോയി അവിടേക്ക് ആനയുണ്ടോയെന്നൊക്കെ നോക്കിയിട്ടാണ് അവർ നമ്മളെ കയറ്റി വിടുന്നത്. അവർ അതിന് ശേഷം അല്ലെങ്കിൽ എന്ന് വെച്ചാൽ നമ്മൾ പോകുമ്പോൾ വഴിയിൽ ആനകളൊക്കെ ഉണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവുമല്ലോ യാത്രക്കാർക്ക്. അപ്പോൾ അതിന് അവരാദ്യം തന്നെ രാവിലെ നേരത്തെ പോയിട്ട് ആനകൾ എവിടെയെങ്കിലും ഉണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് തിരിച്ച് വന്നതിന് ശേഷമാണ് നമ്മളെ അങ്ങോട്ട് കയറ്റി വിടുള്ളൂ. ഭംഗിയെന്ന് പറഞ്ഞാൽ ഇത് കണ്ടില്ലേ, ആകാശവും ഭൂമിയും ഒരുമിച്ച് നിൽക്കുന്ന പോലെയാണ് നമ്മൾക്ക് തോന്നുക. നമ്മളെ ഇങ്ങനെ ഒഴിഞ്ഞുകൊണ്ടാണ് മേഘങ്ങൾ പോകുന്നത്. ഭയങ്കര കോടയായിരുന്നു. കോടയും നല്ല കാറ്റും എല്ലാം നമ്മളങ്ങനെ കൊതിപ്പിച്ചുകൊണ്ടേയിരിക്കും.
ഇവിടെ മലയൊക്കെ കാണിച്ചു നേരെ വന്നിട്ട്.
പിന്നെ പോകുന്ന വഴിയിൽ നല്ല അട്ടയൊക്കെ ഉണ്ട് കേട്ടോ. അതിന് ഞങ്ങൾ സാനിറ്റൈസർ കയ്യിൽ പിടിച്ചിരുന്നു. അതുപയോഗിച്ചപ്പോൾ അതൊക്കെ മേലെ നിന്നങ്ങോട്ട് ഉരുണ്ട് വീണ് പോയി. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള, എന്ത് ഭംഗിയാണ് നോക്കുക ആ കാട് കാണാൻ. വളരെയധികം പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശം കൂടിയായിരുന്നു. കാശിത്തുമ്പ പൂക്കൾ നന്നായിട്ട് ഈ പച്ചപ്പുല്ലുകളുടെ ഇടയിൽ വിരിഞ്ഞു നിന്നായിരുന്നു. കാണാൻ അത് തന്നെ കണ്ണിനൊരു ഭയങ്കര കുളിർമയാണ് നമ്മൾക്ക്. അപ്പോൾ എല്ലാവരും അവിടെ പോയൊന്ന് കാണുക. അതുപോലെ തന്നെ അവിടെ കാട് നശിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക. സിഗരറ്റൊന്നും വലിക്കാണ്ടിരിക്കുക അവിടെ പോകുമ്പോൾ. കാരണം പുല്ലുകളിലൊക്കെ തീ പടർന്നു കഴിഞ്ഞാൽ അവിടെ മുഴുവൻ നശിച്ചു പോകും. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുക. പോകാൻ പറ്റുന്നവരൊക്കെ ഒന്ന് പോയി കാണുക. കാരണം നമുക്ക് പോയാലൊരിക്കലും നഷ്ടം വരാത്തൊരു സ്ഥലമാണ്. പിന്നെ അതുമല്ല, യാത്രകളെന്ന് പറയുന്നത് ഒരുപാട് നമുക്ക് അനുഭവങ്ങൾ തരുകയും അനുഭൂതി തരുകയും ചെയ്യുന്ന കാര്യമാണ് യാത്ര എന്ന് പറയുന്നത്. അതും പ്രകൃതിയിലൂടെയുള്ള യാത്ര എന്ന് പറയുമ്പോൾ അത് വളരെ സന്തോഷം തരുന്ന, നമുക്ക് മനസ്സിനും ശരീരത്തിനും സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. പിന്നെ കയറി പോകുമ്പോൾ വളരെ ശ്രദ്ധിച്ച് പോവുക. കാരണം നമ്മളെ റിസ്ക്കിലാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. വളരെ അപകടം പിടിച്ച സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ശ്രദ്ധിച്ച് ഒക്കെ കയറി പോകണം എല്ലാവരും. അതാണ് പറയാനുള്ളത്.